സ്റ്റെപ്പാൻസ് മിൻഡ, ഓ എന്താണ് ആ പേരല്ലേ, ആ സ്ഥലത്താണ് നമ്മുടെ സ്റ്റേ ഉള്ളത്. അതൊരു വില്ലേജാണ്. അവിടെ ഒരു കോട്ടേജ് മൗണ്ടന്റെ താഴ്വരയിലുള്ള. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന വ്യൂ പോയിന്റ് സിൻവാലി റിസർവോയർ ആണ്. അവിടെ നിന്ന് അതൊക്കെ കണ്ടു. നല്ല നല്ല സൂപ്പർ വ്യൂ ആണ് ട്ടോ അവിടെ.
വാലി റിസർവോയർ കഴിഞ്ഞ് നമ്മൾ അടുത്ത ഒരു പോയിന്റ്, ആദ്യം നൂരി ഫോർട്രസ് എന്നായിരുന്നു, പിന്നെ അത് അന്നൂരി ഫോർട്രസിനാക്കി. അതിനൊരു ചെറിയൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്.
13-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ഫോർട്ട് പല ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ അതുപോലൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ അഭയം പ്രാപിച്ചു. ഈ ഫോർട്ടിന് താഴേക്ക് തുരങ്കമുണ്ട്. ഈ റിവറിലേക്കും ഈ ഫോറസ്റ്റിലേക്കൊക്കെ പോയി ഒളിച്ചിരിക്കാൻ പറ്റും. അക്രമികൾക്ക് ഈ ഒരു സ്ഥലം വഴി അറിയില്ലായിരുന്നു. നൂരി എന്ന വില്ലേജിലെ ആന എന്ന പെൺകുട്ടിയെ ഇതറിയുന്നത് കൊണ്ട് തന്നെ അവിടെ പിടിച്ച് പീഡിപ്പിച്ചു. എന്നിട്ടും ആ പെൺകുട്ടി ഈ വിവരം കൊടുത്തില്ല. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഫോർട്ടിന് അനനൂരി ഫോർട്രസ് എന്ന പേര് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. അനനൂരി ഫോർട്രസ് നിന്ന് ഇറങ്ങി യാത്ര തുടർന്നു. നമ്മുടെ ഭക്ഷണത്തിന്റെ സമയമായിട്ടുണ്ട്. റോഡ് സൈഡിൽ നിന്ന് നല്ല കിടിലം സ്പോട്ടിലായിട്ട് ഒരു നല്ല പഞ്ചാബി ധാബ ഇരിക്കുന്നുണ്ട്. ഒരു പഞ്ചാബി ഫാമിലിയാണ്. അവരുടെ അടുത്ത് നമ്മൾ ചപ്പാത്തി, പൊറോട്ട ഐറ്റംസ് ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഫസനൂരി റിവറിനോട് ചേർന്നിട്ടുള്ള ആ സ്ഥലത്ത് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിന്ന് ഭക്ഷണം റെഡിയായി. നമ്മൾ ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചു. ഫസനൂരി റിവറിലാണ് നമുക്ക് റാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അടുത്ത് തന്നെയാണ്.
ഹായ്, മഴ, ഫസനൂരി റിവർ, നല്ല ബട്ടർ ചിക്കന്, ചിക്കൻ കടായി, പൊറോട്ട, അക്കി മടല, സുബൈർ പെരിന്തൽമണ്ണ, അജ്മൽ പതിയിൽ വളാഞ്ചേരി, മുസ്തഫ വേങ്ങര, ഇല്യാസ് വേങ്ങര, സഹീർ കുട്ടായി.